Hi friends, welcome back to Shamnas kitchen magic. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നിസാമി ചിക്കൻ്റെയും ബട്ടൂരയുടെയും റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നിസാമി ചിക്കൻ്റെ കൂടെ ബട്ടൂര നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടൂര എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂണോളം ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വെള്ളമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി കട്ടിയായി പോകരുത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ട് വരാറ് വരും, അതൊന്നും കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണോളം ഓയിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുഴച്ചെടുക്കുക. ഈ സമയം നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ടൊന്ന് കവർ ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള നിസാമി ചിക്കൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് എഴുന്നൂറ്റി അൻപത് ഗ്രാം കോഴിയിറച്ചി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊരിച്ച സവോള ഇട്ട് കൊടുക്കുക. ഏകദേശം മൂന്ന് വലിയ സവോള എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം തൈരും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കസ്തൂരി മെത്തിയും മല്ലിയില, പുതിനയില ഇവയും ചേർത്ത് കൊടുത്ത് കുറച്ച് തേങ്ങ, രണ്ട് കറുവാപ്പട്ട, ഏലക്ക, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ കാഷ്യൂനട്ട്, ബദാം ഇവ ചേർത്ത് അരച്ചെടുക്കാം. ഇവ നന്നായിട്ട് അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് അരക്കരുത്, പാലൊഴിച്ച് അരക്കുന്നതാണ് എപ്പോഴും നല്ലത്. ടീസ്പൂണോളം നെയ്യും ഒരു ടീസ്പൂണോളം നാരങ്ങാ നീരും ചേർത്ത് കൊടുക്കാം.
ഇനി മിക്സിംഗ് ആണ്. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തൈരും മസാലപ്പൊടികളും എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഈ മസാലയും ഇതെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് വരികയുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഏകദേശം രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി നേരത്തെ കുഴച്ച് വെച്ച മാവ് പരത്തിയെടുക്കാം. ഒരു കപ്പ് മൈദമാവ് കൊണ്ട് എനിക്ക് ഏകദേശം എട്ടുരുളകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് പരത്തുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് പൊടിയിട്ട് പരത്തി കൊടുക്കുക. ഈ ഉരുളകൾ നമുക്ക് അധികം കനം കുറക്കാതെ തന്നെ പരത്തിയെടുക്കാം. ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ രണ്ടായിട്ടൊന്ന് കീറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മുറിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ പൊരിക്കാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ മുറിച്ചു കൊടുത്തത്. പിന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി തിരിച്ചു മറിച്ചിട്ട് ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂരയാണ്. വളരെ വേഗം തന്നെ കുക്കായി കിട്ടും. അത്യാവശ്യം മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഇനി ഈ ചിക്കനിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് സ്റ്റൗവിൽ വെക്കാം. ആദ്യം തന്നെ ഇതുപോലെ വെള്ളം ഇറങ്ങി വരും. ഇനി ചിക്കൻ വെന്ത് അതിന് ചാറൊക്കെ കുറുകി വരുമ്പോഴേക്കും എണ്ണ തെളിഞ്ഞു വരും. ആ സമയത്ത് നമുക്ക് കുറച്ച് കസ്തൂരി മേത്തിയും അതുപോലെ തന്നെ മല്ലിച്ചീരയും പുതിനയും ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി തന്നെയാണ് ഈ നിസാമി ചിക്കൻ. അതുപോലെ തന്നെ ഈ ബട്ടൂരയായിട്ട് ഇത് നല്ല കോമ്പിനേഷനാണ്. നല്ല മൊരിഞ്ഞ ബട്ടൂര ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. ഈ ക്രീമി ആയിട്ടുള്ള ഇതിൻ്റെ അരപ്പും ബട്ടൂരയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴോ അതുമല്ല പാർട്ടിയൊക്കെ വെക്കുമ്പോഴോ ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല കോമ്പിനേഷനാണ്. ഇതുപോലൊരു ടേസ്റ്റി റെസിപ്പി ആയിട്ട് ഇനിയും കാണാം. Thanks.